ഏതായാലും നമുക്ക് ആ വാർത്ത ആദ്യമേ ഒന്ന് കേൾക്കാം, പിന്നെയാകാം ഡയലോഗ്.
കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ ഡോക്ടർ സി ജെ റോയ് ജീവനെടുക്കാൻ നേരത്തെ തീരുമാനിച്ചിരുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ആ കത്ത്. മരണത്തിന് മുൻപ് തന്നെ അദ്ദേഹം തയ്യാറാക്കി വെച്ചിരുന്ന ഒൻപത് പേജുള്ള കുറിപ്പ് ബന്ധുക്കൾക്ക് കിട്ടി. കുടുംബാംഗങ്ങളോട് മാപ്പ് ചോദിച്ച് തയ്യാറാക്കിയ കുറിപ്പിൽ വിദേശ നിക്ഷേപവുമായി ബന്ധപ്പെട്ട് നേരിട്ട തിരിച്ചടികളെക്കുറിച്ച് അദ്ദേഹം വിവരിക്കുന്നു. പരിശോധനയുമായി ബന്ധപ്പെട്ട് നേരിട്ട സമ്മർദ്ദങ്ങളെക്കുറിച്ചും പറയുന്നു. മുന്നോട്ട് എങ്ങനെ പോകണമെന്ന നിർദ്ദേശങ്ങളും ഈ കുറിപ്പിൽ പങ്കുവച്ചിട്ടുണ്ട്. തന്നെ വിശ്വസിച്ച നിക്ഷേപകരെ ഒരു ഘട്ടത്തിലും കൈയൊഴിയരുത് എന്നും റോയ് ആവശ്യപ്പെടുന്നു. കുറിപ്പ് ലഭിച്ചതിന് പിന്നാലെയാണോ കൊച്ചിയിൽ നാളെ വിളിച്ച വാർത്താ സമ്മേളനം കുടുംബം നീട്ടിവെച്ചത് എന്നതും വ്യക്തമല്ല.
മരണവുമായി ബന്ധപ്പെട്ട പുതിയൊരു വെളിപ്പെടുത്തൽ പുറത്തേക്ക് വന്നിരിക്കുന്നു. ഇന്നലെ രാത്രിയോടുകൂടി ഇത് സംബന്ധിച്ച സൂചനകളൊക്കെ പുറത്തു വന്നിരുന്നു. റോയിയുടെ മരണം ആത്മഹത്യ തന്നെയാണ്. മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ച് മരിക്കാൻ വേണ്ടിയാണ് റോയ് തോക്കുമായി അവിടേക്ക് എത്തിയത് എന്ന് വ്യക്തമാക്കുന്ന രേഖകളും തെളിവുകളും പുറത്തേക്ക് വന്നിരിക്കുന്നു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അതിന്റെ കാര്യമായി പറയുന്ന റോയിയുടെ ആത്മഹത്യ കുറിപ്പെന്ന് ചിലർ പറയുന്നു. അങ്ങനെയല്ല, റോയിയുടെ ഡയറി, റോയ് കൃത്യമായി ഡയറി എഴുതുന്ന ആളായിരുന്നു. റോയിയുടെ ഡയറിയിൽ ഏതാണ്ട് ഒൻപതോളം പേജ് മരണം നിശ്ചയിച്ചുറപ്പിച്ചതിന് ശേഷം എഴുതി വെച്ചതാണ് എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായാണ് റോയി പലപ്പോഴും അഭിമുഖങ്ങളിലൊക്കെ മരണത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ടായിരുന്നു. താൻ ഏതു നിമിഷവും മരിക്കാൻ ഒരുക്കമാണ്. ഇപ്പോൾ വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ആ വിമാനത്തിന് എന്തെങ്കിലും ഒരു കുഴപ്പം പറ്റിയാൽ താൻ വളരെ ആഹ്ലാദവാനായിരിക്കുമെന്ന് റോയി അടുത്ത കാലത്തിന്റെ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ തന്റെ ഭാര്യയോട് തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്തു ചെയ്യും എന്ന് ചോദിച്ചു എന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. അപ്പോൾ ഭാര്യ പറഞ്ഞു, ഞാൻ കുട്ടികളെയും കൂട്ടി എൻ്റെ വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞു.
നിങ്ങൾ വാർത്ത കേട്ട് കാണുമല്ലോ. വേറെ ആരുമല്ല, സി ജെ റോയ്, കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ചെയർമാനും എല്ലാം എല്ലാമായ. എന്നതായിരുന്നു കഴിഞ്ഞ ഒരു എട്ട് പത്ത് വർഷമായിട്ട് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, നമ്മുടെ നാട്ടിലുള്ള മീഡിയ മുഴുവൻ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ വാർത്തകൾ കൊണ്ട് നിറയുമായിരുന്നു. ജസ്റ്റ് വെറും അമ്പത്തെട്ട് വയസ്സുള്ളപ്പോഴത്തേനും ഈ ഡയലോഗ് മുഴുവൻ അടിച്ചിട്ട് സ്വന്തം കൊണ്ട് സ്വയം വെടിയുതിർത്ത് മരിച്ചു. കൊള്ളാം. ഏതാണ്ട് ഒമ്പത് പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെടുത്തു. മൂന്നാല് മാസമായിട്ട് എന്തേലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഐ ടിയുടെ അല്ലെങ്കിൽ ഇ ഡിയുടെ എന്തേലും പ്രശ്നം വന്ന് സ്വയം നാറാൻ തുടങ്ങുന്നതിന് മുമ്പ്, അതായത് വെടിപൊട്ടിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു തിരി കൊടുക്കുമല്ലോ, ആ തിരി കൊടുക്കുന്നതിന് ജസ്റ്റ് തുടങ്ങിയപ്പോൾ തന്നെ പുള്ളി ഓർത്ത് നിന്നിട്ട് കാര്യമില്ല, തൻ്റെ ഇമേജ് മുഴുവൻ ദുബായിലെ ബുർജ് ഖലീഫ പോലെ അങ്ങ് പൊങ്ങി നിൽക്കുമല്ലായിരുന്നു. എന്നതൊക്കെ ആയിരുന്നു ചുമ്മാ ഡയലോഗ് എല്ലാം തകർന്നില്ലേ. സ്വന്തം ഹെലികോപ്റ്റർ അവിടെ നിന്ന് വരുന്നു, Rolls Royce, Benz, law Bentley, പുള്ളിയുടെ ഇല്ലാത്ത കാർ കളക്ഷൻ ഇല്ല. ഒരു ഇൻ്റർവ്യൂ ഞാൻ കേട്ടു, ഒരു കാറിൻ്റെ ടയർ, നാല് ടയർ വരെ മാറ്റി വെക്കുന്നത് അമ്പത്തെട്ട് ലക്ഷം രൂപയാണ്.
ഈ ആർഭാടം. അതുപോലെ തന്നെ പുള്ളി പറഞ്ഞിരുന്നത് സീറോ ഡെപ്റ്റ് ഇല്ലെന്ന്. സീറോ ഡെപ്റ്റ് ഇല്ലാതെ മറ്റുള്ളവരുടെ നിന്ന് കാശ് മേടിക്കാതെ ഈ റിയൽ എസ്റ്റേറ്റ് മുഴുവൻ പൊക്കിക്കൊണ്ട് വരുന്നത് എത്രയാണ് ഇത്രയും. അതുപോലെ തന്നെ പതിനായിരം കോടി രൂപയുടെ ആസ്തി ഉണ്ടെങ്കിൽ കിണ്ടിയുണ്ട്. ഇത് ചുമ്മാ പൊങ്ങച്ചല്ലേ. പിന്നെ പൈസ വെളുപ്പിക്കാൻ പറ്റിയ ഒരു ബിസിനസ്സാണ് റിയൽ എസ്റ്റേറ്റ്. അതുപോലെ തന്നെ സംസ്കാര ചടങ്ങിന് ശേഷം ഫാമിലി ഒരു കൊച്ചിയിൽ ഒരു മാധ്യമങ്ങളെ വിളിച്ച് ഒരു പത്രസമ്മേളനമൊക്കെ നടത്താനിരുന്ന ഇപ്പം ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നപ്പോഴത്തേനും അതൊക്കെ ചവിട്ടി താഴ്ത്തി. അതുപോലെ തന്നെ പുള്ളിയുടെ സഹോദരൻ മുഴുവൻ ബി ജെ പി ഭരിക്കുന്ന ഇ ഡി മനഃപൂർവ്വം ഞങ്ങളുടെ തകർക്കാൻ വേണ്ടിയുള്ള കരുതിക്കൂട്ടിയുള്ള എടുത്തപ്പോഴത്തേനും ഇത്ര വർഷങ്ങളായിട്ട് കറക്റ്റായിട്ട് ടാക്സ് അടച്ച് അതിൻ്റെ ക്ലീൻ ചീട്ട് സൂക്ഷിക്കുന്ന രണ്ട് മൂന്ന് പേരുടെ ലിസ്റ്റ്, അതായത് ജോയി ആലുക്കാസ്, നമ്മുടെ ലുലു ഗ്രൂപ്പിൻ്റെ യൂസഫ് അലി, അതുപോലെ തന്നെ വി ഗാർഡിൻ്റെ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പിള്ളി, അങ്ങനെ എത്രയെത്രയോ പേര്. അതുപോലെ തന്നെ ഇന്ത്യ മുഴുവൻ നോക്കുവാണെങ്കിൽ നമ്മുടെ റിലയൻസിൻ്റെ അവരെല്ലാം പെർഫെക്റ്റ്. എത്രയാണോ വരുന്നത്, എത്രയാണോ പോകുന്നത്, അതിനനുസരിച്ചുള്ള ഗവൺമെൻറ്റിൻ്റെ ഇതനുസരിച്ചുള്ള ടാക്സ് കറക്റ്റായിട്ട് പേ ചെയ്ത് ഒരു കുടിശ്ശിക പോലും വരാത്ത വരുത്താത്തവരാണ്. അങ്ങനെയൊക്കെയാണ് ബിസിനസ്. ഇപ്പം നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്നു, നിങ്ങൾക്ക് ഒരു വർഷത്തെ ലാഭം ഒരു കോടിയാണെങ്കിൽ അതിൻ്റെ ഫോർട്ടി പെർസെൻറ്റേജ് ആണ് ടാക്സ് അടയ്ക്കുന്നത്. അതായത് നാൽപ്പത് ലക്ഷം രൂപയാണ് ടാക്സ് അടയ്ക്കേണ്ടതെങ്കിൽ ടാക്സ് നാൽപ്പത് ലക്ഷം അടച്ച് ബാക്കി അറുപത് ലക്ഷം കയ്യിലില്ലേ, അതും കൂടെ മുക്കാമാണ് ഇവന്മാർ ഉടായ്പ കാണിക്കുന്നത്. ഇത്രയും വലിയ ബിസിനസ് ഗ്രൂപ്പൊക്കെ ആകുമ്പോഴത്തേനും പിന്നെ എന്തിനാന്നേ കള്ളത്തരം കാണിക്കുന്നത്? അത്രയ്ക്ക് കാശ് കിട്ടുന്നുണ്ട്, അതിനനുസരിച്ച് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോവുക. റോയി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടത്തിയ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ് മരണം എനിക്ക് പുല്ലാണ്. കാരണം പുള്ളിയെല്ലാം കണ്ടുവച്ചിരുന്ന ആകുന്ന കാലത്ത് അത്രയും അടിച്ചു പൊളിക്കുക, പോകുന്ന നേരത്ത് നേരെ വെടിയിച്ച് പോവുക, പിന്നെ അത്രയും വലിയ നാണക്കേട് വരുമല്ലോ, കുറച്ച് കഴിയുമ്പോഴത്തേനും അതങ്ങ് താന്നു പോക്കോളും. അതുപോലെ തന്നെ പുള്ളി ഭാര്യയോട് ചോദിച്ചു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോകുന്നു. അപ്പം പുള്ളി പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയും മക്കളും ഇൻഡിപെൻഡൻറ്റാണ്, ഞാനില്ലാതെ അവർക്ക് ജീവിക്കാമെന്ന്. പുള്ളിയുടെ വീഡിയോസ് മുഴുവൻ പോസിറ്റീവ് വൈബാണ്. അത് ചെയ്യണം, ഇത് ചെയ്യണം, ഞാൻ സംഭവമാണ് എല്ലാം. ഇനി എത്രയെത്ര പേര് ഇതുപോലെ വരാനിരിക്കുന്നു. നമ്മളൊക്കെ പലരുടെയും ജീവിതം കാണുമ്പോൾ നമ്മൾ ഓർക്കും, ഓ നമുക്ക് അസൂയപ്പെടും. ഈ ഫേസ്ബുക്കിനകത്ത് യൂട്യൂബിനകത്ത് ഓരോരുത്തരൊക്കെ പൊങ്ങച്ചം കാണിച്ച് നടക്കുമ്പോഴത്തേനും നമ്മളോർക്കും നമ്മളൊന്നും ഒന്നുമല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വഴിയരി കിടന്ന് ഉറങ്ങുന്നവരും ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനില്ലാതെ ഇനി എന്താകും എന്നുള്ള ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കാതെ ജീവിക്കുന്നവരും നമ്മളെക്കാൾ പോലെ വീഡിയോ അതിന് താഴെ താമസിക്കുന്നവർക്ക് അവർ ടെൻഷനുമില്ല, വരുന്ന വരുന്നത് വെച്ച് കാണും. അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ മറ്റുള്ളവരുടെ ഉയർച്ചയെ കണ്ടിട്ട് അസൂയപ്പെട്ട് വലിയ കാര്യമുള്ളൂ. ആയിരിക്കുന്ന അവസ്ഥയിൽ മുന്നോട്ട് പോവുക, നമ്മളെ കൊണ്ട് പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുക, എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കും. എത്ര പേര് എസ് ബി ഐയുടെയൊക്കെ പതിനായിരം കോടി ഇരുപതിനായിരം കോടി അടിച്ചു മാറ്റിയിട്ട് ഇപ്പോൾ നമ്മുടെ കിങ് ഫിഷറിൻ്റെ വിജയ് മല്യ, അതുപോലെ തന്നെ നീരവ് മോദി, ലളിത് മോദി, അവരൊക്കെ എത്രയോ കോടികൾ അടിച്ചു മാറ്റിയിട്ട് മറ്റു രാജ്യത്തിലേക്ക് ഓടി രക്ഷപ്പെട്ടു. ഇതൊക്കെ അവരെ തിരിച്ചു കൊണ്ടുവരുന്നൊക്കെ പറയുന്നതൊന്നും നടക്കാൻ പോകുന്നില്ല. എത്ര വർഷം കഴിഞ്ഞാലും ഇതൊക്കെ വെറുതെയാണ്. ഇത്രേ നമുക്ക് ചെയ്യാനുള്ളൂ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ലത് ചെയ്യുക, ജീവിക്കുക, ഉടോയ്പ് ഉടായ്പൊന്നുമില്ലാതെ നമ്മളെ കൊണ്ട് പറ്റുന്ന നന്മകളൊക്കെ ചെയ്ത് അങ്ങ് ജീവിക്കുക. പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം.